ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നമ്മൾ ഒരു ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആസിഡ്സിന്റെ, അതായത് സ്കിൻ കെയർ ആസിഡ്സിന്റെ സീരീസ് ആണ്. ലൈക്ക് നമ്മൾ glycolic acid, salicylic acid, hyaluronic acid ഇതുപോലുള്ള ആസിഡ്സിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഉള്ള വീഡിയോസ് ആണ് കേട്ടോ ചെയ്യുന്നത്. എന്തിനാണ്, എന്തൊക്കെ ഉണ്ടാവും ഇത് ഉപയോഗിച്ചാൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒക്കെ വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, ആ ഇത് ഒന്ന് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവും. അങ്ങനെ വാങ്ങി യൂസ് ചെയ്യുന്നവരുണ്ടാവും. നമ്മുടെ സ്കിൻ കൺസേൺ അനുസരിച്ചിട്ട് മാത്രമേ ഇതുപോലുള്ള ആസിഡ്സ് ഒക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തൊക്കെ കൺസേൺസിന് എന്തൊക്കെ കാര്യങ്ങൾക്കാണ് നമ്മൾ ആസിഡ്സ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോസിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ അഞ്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. Like hyaluronic acid, niacinamide, salicylic acid, glu glycolic acid, അങ്ങനെ നാല് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇത് അഞ്ചാമത്തെ വീഡിയോ കേട്ടോ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വിറ്റമിൻ സി സെറത്തിനെ കുറിച്ചിട്ടാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സെറാണ് വിറ്റമിൻ സി സെറം. അപ്പോൾ നമുക്കിന്ന് വിറ്റമിൻ സി സെറത്തിനെ കുറിച്ച് സംസാരിക്കാം. വിറ്റമിൻ സി സെറത്തിനെ കുറിച്ചിട്ട് ഒരുപാട് പറയാനുണ്ട്. ഇതൊരു പോപ്പുലർ സ്കിൻ കെയർ പ്രൊഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സ്കിൻ കെയർ ആസിഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഒട്ടുമിക്ക എല്ലാവരും കേട്ടിട്ടുള്ള ഒരു ആസിഡ് ആവും അല്ലേ ഈ ഒരു വിറ്റമിൻ സി. ഓക്കെ, അപ്പോൾ ഇതിന് ഒരുപാട് ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ആന്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ എൻവിറോൺമെന്റിൽ നിന്ന് വരുന്നിട്ടുള്ള സ്ട്രെസ്, ഡാമേജ്, പൊല്യൂഷൻ ഒക്കെ ഉണ്ടാവുമല്ലോ, ടോക്സിക് പൊല്യൂഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നൊക്കെ നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിറ്റമിൻ സി ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്ത് നല്ല ഇവൻ സ്കിൻ ടോൺ ആക്കി വെക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു വിറ്റമിൻ സി സെറം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഹൈപ്പർ പിഗ്മെന്റേഷനെ കുറച്ച്, ഡാർക്ക് സ്പോട്ട്സിനെ കുറച്ച്, അതുപോലെ തന്നെ ഡിസ്കളറേഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വിറ്റമിൻ സി സെറം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ബ്രൈറ്റൻ ചെയ്യാനും ഒരു ഇവൻ സ്കിൻ ടോൺ തരാൻ വേണ്ടിയിട്ടും വിറ്റമിൻ സി സെറം ഹെൽപ്പ് ചെയ്യുന്നുള്ള കാര്യം. ഇത് കൊളാജൻ പ്രൊഡക്ഷനെ നന്നായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിന്നിലുണ്ടാവുന്ന ഇലാസ്റ്റിസിറ്റി ഇലാസ്റ്റിസിറ്റി ഇമ്പ്രൂവ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിന് മീൻസ് നല്ലൊരു പ്രൊട്ടക്ഷൻ നൽകാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതുകൊണ്ടാണ് കേട്ടോ ഇത് സംഭവിക്കുന്നത്. പിന്നെ ഇത് നന്നായിട്ട് ഹൈഡ്രേഷൻ തരും. സ്കിന്നിൻ്റെ ഒരു മോയ്സ്ചർ ബാരിയർ ആയിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് വിറ്റമിൻ സി സെറം ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് വിറ്റമിൻ സി സെറം ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിന് ആന്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഫൈൻ ലൈൻസിനെയും റിങ്കിൾസിനെയും ഏജ് സ്പോട്ട്സിനെയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ഒരു ആന്റി ഏജിങ് പ്രോപ്പർട്ടി ഹെൽപ്പ് ചെയ്യും. എത്ര എത്ര ബെനിഫിറ്റ്സ് അല്ലേ വിറ്റമിൻ സി സെറത്തിനുള്ളത്. അപ്പോൾ നമുക്ക് ഏതൊരു ഏതൊരു സെറം യൂസ് ചെയ്തിട്ടില്ലെങ്കിലും വിറ്റമിൻ സി സെറം യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷേ അത് യൂസ് ചെയ്യാൻ കുറച്ച് കാര്യങ്ങളുണ്ട്, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇത് സൺ ഡാമേജ് പ്രൊട്ടക്ഷൻ തരും. അതായത് യു വി റേസ് അല്ലെങ്കിൽ സണ്ണിൽ നിന്ന് വരുന്നിട്ടുള്ള എന്തെങ്കിലും ഡാമേജ് ആയിട്ടുള്ള റേസ് ഒക്കെ ഉണ്ടാവുന്ന ഇതൊക്കെ ഉണ്ടാവുമല്ലോ, ഡാമേജ് ഒക്കെ ഉണ്ടല്ലോ, അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, അത് ഞാൻ വഴിയെ പറയാം. പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഇൻഫ്ലമേഷനൊക്കെ കുറച്ച് സ്കിന്നിനെ നല്ല സൂത്തായിട്ട് വെക്കാൻ വേണ്ടിയിട്ടും VITAMIN C SERUM help ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി VITAMIN C SERUM choose ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. നമ്മളെപ്പോഴും ഏതൊരു ആസിഡും സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ എന്ത് ശ്രദ്ധിക്കണം, കോൺസെൻട്രേഷൻ ശ്രദ്ധിക്കണം. അപ്പോൾ വിറ്റമിൻ സി എപ്പോഴും ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് ഉള്ള ഒരു കോൺസെൻട്രേഷനുള്ള VITAMIN C SERUM choose ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. ഒരുപാട് VITAMIN C SERUM നമ്മുടെ മാർക്കറ്റ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം റിസൾട്ട് കിട്ടുന്ന തരത്തിലുള്ള ഒരു VITAMIN C SERUM തന്നെ നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യുക. നിങ്ങൾ ഒരിക്കലും പറ്റിക്കപ്പെടരുത്. ഈ മീൻസ് വിറ്റമിൻ സി നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ചപ്പ് ചവറ് പോലെ വാങ്ങാൻ കിട്ടുന്ന ഒരു സെറമാണ്. എല്ലാ ബ്രാൻഡ്സിനും VITAMIN C SERUM ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള VITAMIN C SERUM നിങ്ങൾ വീഡിയോസൊക്കെ കണ്ട് റിവ്യൂസൊക്കെ നോക്കി, ഓൾമോസ്റ്റ് എല്ലാവരുടെയും റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കി, ഈവൻ നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള VITAMIN C SERUM തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. പിന്നെ ഇതിൻ്റെ പി എച്ച് ലെവൽ നോക്കുന്നത് നന്നായിരിക്കും. Three point five to four point five വരെയുള്ള പി എച്ച് ലെവലാണ് ഏറ്റവും നന്നായിട്ട് അബ്സോർബ് ചെയ്യുക, നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ചെയ്യുക ഈ ഒരു പി എച്ച് ലെവലിലുള്ള വിറ്റമിൻ സി സെറാണ്. അപ്പോൾ നിങ്ങൾ പി എച്ച് ലെവൽ കൂടി നോക്കിയിട്ട് VITAMIN C SERUM choose ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ VITAMIN C SERUM മറ്റു പല സെറങ്ങളുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് യൂസ് ചെയ്യാന്നാണ് പറയുന്നത്. ലൈക്ക് ഹൈലറോണിക് സെറമൊക്കെ ആയിട്ട് കമ്പൈൻ ചെയ്തിട്ട് യൂസ് ചെയ്യാം. പക്ഷേ നിങ്ങളത് അങ്ങനെ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ മറ്റുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കമ്പൈൻ ചെയ്തിട്ട് യൂസ് ചെയ്യാന്നുള്ള കാര്യം. പക്ഷേ VITAMIN C SERUM അത് എന്താ പറയുക, ഒറ്റയ്ക്ക് തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് നിങ്ങൾ മോർണിംഗ് ടൈം, ഇത് ഡേ ആൻഡ് നൈറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന സെറാണ് കേട്ടോ VITAMIN C SERUM. പക്ഷേ മോർണിംഗ് ടൈമിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എസ് പി എഫ് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം, മീൻസ് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അപ്ലൈ രാവിലെ സമയത്ത് യൂസ് ചെയ്യാതെ, അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ രാത്രിയൊക്കെ യൂസ് ചെയ്താൽ മതി കേട്ടോ. കാരണം എന്താ പറയുക, സണ്ണായിട്ട് ഇത് പെട്ടെന്ന് വർക്ക് ചെയ്തിട്ട് മീൻസ് വേറൊരു റിസൾട്ട് വരുത്താൻ വേണ്ടിയിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നിങ്ങളെപ്പോഴും ഇത്, അതായത് VITAMIN C SERUM use ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു നല്ല എസ് പി എഫ് ഉള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ യൂസ് ചെയ്യണ്ട. രാവിലത്തെ ടൈമിൽ യൂസ് ചെയ്യണ്ട, രാത്രി യൂസ് ചെയ്തോളൂ കേട്ടോ. രാത്രി യൂസ് ചെയ്യണത് അടിപൊളിയായിരിക്കും, അടിപൊളി റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മളെപ്പോഴും ഒരു VITAMIN C SERUM അല്ലെങ്കിൽ ഏത് സെറമാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്യുക. പാച്ച് ടെസ്റ്റ് ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഈ രണ്ട് സൈഡിൽ നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്യുക. കാരണം നമ്മളുടെ ഫേസിലെ സ്കിന്നല്ല നമ്മുടെ ചെവിയുടെ ബാക്കിലുള്ളത് അല്ലെങ്കിൽ കഴുത്തിലുള്ളത്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കുക, ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. ഒരു ടു ത്രീ ഡേയ്സ് ഇതുപോലെ ഈ ഒരു ഭാഗത്ത് തന്നെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് നോക്കുക. നമുക്ക് റെഡ്നെസ് ഇല്ല, ഇച്ചിനെസ് ഇല്ല, അലർജീസ് ഇല്ല, ഇറിറ്റേറ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോ ഫോർ it, നിങ്ങൾക്കത് യൂസ് ചെയ്യാം. പക്ഷേ ഇതിലേതെങ്കിലും കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്തോളൂ. നിങ്ങളെ സ്കിന്നിന് പറ്റിയിട്ടുള്ള ഒരു സെറം ആയിരിക്കില്ല അത്. ഏത് സെറം ആണെങ്കിലും കേട്ടോ, VITAMIN C SERUM ആണെങ്കിലും നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്ത ശേഷം മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. നമ്മളെപ്പോഴും VITAMIN C SERUM use ചെയ്ത് തുടങ്ങുമ്പോൾ സ്ലോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം ഒരു വീക്ക്ലി ത്രീ ത്രൈസോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുക. പിന്നെ പിന്നെ മാത്രം നമ്മൾ ഡെയിലി, അതുപോലെ ഡെയിലി ടു ടൈംസ് ഒക്കെ യൂസ് ചെയ്യണം. നമ്മൾ ഇങ്ങനെ സ്ലോ ആയിട്ട് തുടങ്ങിയിട്ട് മാത്രം യൂസ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമ്മൾ വീക്കിലി അല്ലെങ്കിൽ ഡെയിലി രണ്ട് നേരം വെച്ചിട്ട് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുകയൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മൾ സ്ലോ ആയിട്ട് തുടങ്ങാം. നമ്മുടെ സ്കിന്നിൻ്റെ ടോളറൻസിനനുസരിച്ചിട്ട് അതിൻ്റെ ആ ഒരു ഇത് കൂട്ടി കൂട്ടി വരിക. പിന്നെ ഞാൻ ഇത്രയും ദിവസം ഒരു സെറത്തിനെ പറ്റിയിട്ടും അതിൻ്റെ സ്റ്റോറേജിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കണം. നല്ല കൂളായിട്ടുള്ള സ്ഥലത്ത് മാത്രം സ്റ്റോർ ചെയ്ത് വെക്കുക. കാരണം ഇത് പെട്ടെന്ന് കേടുവന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ വെയിലൊക്കെ അടിക്കുന്ന മീൻസ് ജനലിൻ്റെ അടുത്തൊക്കെ വെക്കുകയാണെങ്കിൽ വെയിലൊക്കെ അടിക്കുന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കേടുവന്ന് പോകും. ഇതിൻ്റെ കളറ് മാറും കേട്ടോ. നിങ്ങൾ VITAMIN C SERUM അധികവും ഈ ഒരു എന്താ പറയുക ഡാർക്കർ ഷെയ്ഡിലുള്ള കുപ്പികളിലൊക്കെ വരിക. അപ്പോൾ നമുക്ക് ആ കളർ മാറ്റം അറിയാനും പറ്റില്ല. അപ്പോൾ നമ്മളെപ്പോഴും നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ട് മാത്രം ഇത് യൂസ് ചെയ്യുക. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ VITAMIN C SERUM use ചെയ്യുകയാണെങ്കിൽ ഒരു സെൻസിറ്റീവ് സ്കിന്നുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനിൽ മാത്രം യൂസ് ചെയ്താൽ മതി. കാരണം ഇത് ഞാൻ പറഞ്ഞു ഈ സണ്ണിന്നൊക്കെ ഉള്ള ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അങ്ങനത്തെ കുറച്ച് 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 ഇഷ്യൂസ് ഉണ്ട് വിറ്റമിൻ സി സെറത്തിന്. അപ്പോൾ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുക. അല്ലാത്തവർ ഇതുപോലെ പാച്ച് ടെസ്റ്റ് ചെയ്ത് നമ്മൾ സ്ലോലി സ്ലോലി ഇൻക്രീ ഇൻക്രീസ് ചെയ്ത് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ കൂട്ടി കൂട്ടി ഇൻക്രീസ് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വിറ്റമിൻ സി സെറത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ നാല് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അഞ്ചാമത്തെ വീഡിയോസാണ്, അഞ്ചാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഈ നാല് വീഡിയോസ് നമ്മൾ ഓരോ ആസിഡ്സിനെ കുറിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ആസിഡ് സീരീസ് ആണ്. നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ സ്കിൻ കൺസേണിനനുസരിച്ചിട്ടുള്ള ആസിഡ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സീരീസിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ. അതുവരേക്കും bye, take care, love you all, bye.